മലയാളത്തിൻ്റെ മെഗാ സ്റ്റാറാണ് മമ്മൂട്ടി. സിനിമയ്ക്കുള്ളിലും പുറത്തും വലിയ രീതിയിൽ സൗഹൃദം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് മമ്മൂട്ടി. സിനിമയിലെ പലർക്കും ജ്യേഷ്ഠ സഹോദരന് തുല്യനാണ് മമ്മൂട്ടിയെന്ന് പലരും പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്. കൂടെ അഭിനയിക്കുന്ന എല്ലാവരുടെയും വ്യക്തിപരമായും കുടുംബപരമായുമുള്ള കാര്യങ്ങൾ തിരക്കാറുള്ള മമ്മൂട്ടി പലപ്പോഴും അവരെയൊക്കെ മനസ്സറിഞ്ഞ് സഹായിക്കാറുമുണ്ട്. മമ്മൂട്ടിയുടെ സുഹൃത്തും സഹപ്രവർത്തകനും മമ്മൂട്ടിയെ നായകനാക്കി സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആളുമാണ് കൊച്ചിൻ ഹനീഫ. മമ്മൂട്ടിയുടെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ വാത്സല്യമാണ് കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്തൊരുക്കിയത്. ഈയിടെ പ്രിയ നടൻ കൊച്ചിൻ ഹനീഫയെക്കുറിച്ച് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഓർമ്മക്കുറിപ്പ് ആരാധകരും ഏറ്റെടുത്തിരുന്നു. മലയാളം, തമിഴ് സിനിമകളിലെ ശ്രദ്ധേയനായ നടനായിരുന്നു കൊച്ചിൻ ഹനീഫ. മിമിക്രി കലാകാരനായാണ് കൊച്ചിൻ ഹനീഫ കലാജീവിതം തുടങ്ങുന്നത്. മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിലാണ് ആദ്യകാലങ്ങളിൽ ഹനീഫ അഭിനയിച്ചത്. പിന്നീട് ഹാസ്യനടനായി തിളങ്ങി. മുന്നൂറോളം സിനിമകളിൽ കൊച്ചിൻ ഹനീഫ അഭിനയിച്ചിട്ടുണ്ട്. തലശ്ശേരി സ്വദേശിനിയായ ഫാസിലയാണ് ഹനീഫയുടെ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു ഇവരുടെ വിവാഹം. പക്ഷേ വളരെ വൈകിയാണ് ഇവർക്ക് കുട്ടികൾ ജനിച്ചത്. സഫ, മാർവ എന്നിങ്ങനെ രണ്ട് ഇരട്ട പെൺമക്കളാണ് ഇവർക്കുള്ളത്. ഹനീഫ മരിക്കുമ്പോൾ മൂന്നര വയസ്സായിരുന്നു ഈ കുട്ടികളുടെ പ്രായം. കരൾ രോഗം ബാധിച്ചാണ് ഹനീഫ മരണപ്പെട്ടത്. ലിവർ സിറോസിസ് ആയിരുന്നു രോഗമെങ്കിലും ഹനീഫ മദ്യപാനി ആയിരുന്നില്ല. കുറേ കാലമായി ഹനീഫ അസുഖബാധിതനായിരുന്നു. നേരത്തെ ഈ വിവരം അറിഞ്ഞെങ്കിലും ആരോടും അദ്ദേഹം ഇത് പറഞ്ഞിരുന്നില്ല. ഹനീഫയെക്കുറിച്ച് കണ്ണീരോടെയാണ് ഫാസില ഈയിടെ ഈ കാര്യങ്ങൾ പറഞ്ഞത്. മരണമെന്ന സത്യം അറിയാമെങ്കിലും ചില സമയത്ത് അദ്ദേഹം കൂടെയില്ലല്ലോ എന്ന വേദന ഉണ്ടാവാറുണ്ടെന്നാണ് ഭാര്യ പറഞ്ഞത്. രോഗമുണ്ടെന്നറിഞ്ഞാൽ അഭിനയിക്കാൻ ആരും വിളിച്ചില്ലെങ്കിലോ എന്ന പേടി കാരണമാവാം അദ്ദേഹം അസുഖവിവരം പുറത്ത് പറയാതിരുന്നത് എന്നാണ് ഭാര്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യം പോലും നോക്കാതെയാണ് അവസാന കാലത്ത് മക്കൾക്ക് വേണ്ടി ഹനീഫ സിനിമയിൽ അഭിനയിച്ചത് എന്നും മരിക്കുന്നതിന് നാല് മാസം മുമ്പാണ് രോഗത്തിൻ്റെ ഗുരുതര അവസ്ഥ താൻ അറിയുന്നത് എന്നും ഫാസില പറഞ്ഞു. കൊച്ചിൻ ഹനീഫയുടെ അസുഖവിവരം അറിഞ്ഞപ്പോൾ മമ്മൂട്ടി ഏറെ സങ്കടപ്പെട്ടു. എന്തിനാണവൻ മറച്ചുവെച്ചത്? ഒന്നു പറയാമായിരുന്നില്ലേ? എവിടെ കൊണ്ടുപോയാലും നമ്മൾ രക്ഷപ്പെടുത്തുമായിരുന്നില്ലേ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്.
ഈയിടെ നടൻ കുഞ്ചന്റെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടിയെ നേരിട്ട് കണ്ട കാര്യവും ഫസീല പറഞ്ഞു. മക്കൾ വലുതായല്ലോ, രണ്ടുപേരും നന്നായി പഠിക്കണമെന്ന് പറഞ്ഞ് മക്കളെ മമ്മൂട്ടി അനുഗ്രഹിച്ചു എന്നും ഫാസില പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.